അടിപൊളി സ്ഥലം. ഇത് ഓറഞ്ച് ഓറഞ്ച് എടുക്കുന്നുണ്ടോ? ഇപ്പൊ ഓറഞ്ചിന്റെ സീസണാ ഇവിടെ. ദേ ഓറഞ്ച് എടുക്കുന്നുണ്ടോ? ദേ കണ്ടോ, അതിൽ ഓറഞ്ച് ഉണ്ട്. ഇതുണ്ട് ഇതുണ്ട്, കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ ഓറഞ്ച്? അടിപൊളി സ്ഥലം അല്ലേ? ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്നാലേ അറിയത്തുള്ളൂ. വാ വാ വാ, നമ്മൾ കൂടുതൽ സ്ഥലം കാണണ്ടേ, ഇത് കണ്ടിട്ടിരുന്നാൽ മതി. വാ വാ വാ, നല്ല അടിപൊളി സ്ഥലമല്ലേ? അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടുക്ക സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഇടയ്ക്കൂടെ ഇറങ്ങി നടന്ന് ശരിക്കും ഒമാനിൽ പോയൊരു ഫീലല്ലേ ചെറുത്ത്. ഇന്നത് ഇവിടുത്തെ ഒരു ഫാമിലാണ്, നല്ലൊരു ഫാമാണ്. ഈന്തപ്പഴവും ഓറഞ്ചും ഒത്തിരി നാരങ്ങയൊക്കെ ഉണ്ട് ഈ ഫാമിൽ. ഇതൊരു പ്രത്യേക രസമാണ് കേട്ടോ. നല്ല നല്ലൊരു ആംബിയൻസും നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ നാട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു ഫീലും അതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിതെല്ലാം കണ്ട് ഇതെല്ലാം കേട്ട് നമ്മളിങ്ങനെ അടിച്ച് പൊളിച്ച് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഈ ഫാം കാണുന്നത്. അടിപൊളി ഏരിയ അല്ലേ, നല്ലൊരു വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് എന്നാൽ ഇന്നത്തെ യാത്ര മോശമായില്ല. വാർത്തത് നമ്മുടെ നാട്ടിലെ വാഴ നിൽക്കുന്നു. വാഴയ്ക്ക് ക്ഷീണമാണെന്ന് തോന്നുന്നു കേട്ടോ. വാഴ ശോഷിച്ച വാഴയാണെന്ന് തോന്നുന്നു. ഇത് കൊലയ്ക്കുമോ? വാഴ തന്നെയല്ലേ ഇത്? അതല്ലോ, വാഴയാണല്ലോ. ആഹാ, വാഴയും എല്ലാ സംഭവം എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ അകത്തോട്ട് കയറി ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇത് നമ്മുടെ നാട്ടിലത്തെ ആ ഇലയാന്ന് തോന്നുന്നു. മറ്റേ വാ എന്തിലയാണെന്ന് അറിയത്തില്ല കേട്ടോ, എന്തോ ഒരു ഇല. എന്നായാലും ഇന്നത്തെ ട്രിപ്പ് മോശമായില്ല. നല്ല നല്ല സ്ഥലങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. ഭയങ്കര നല്ലൊരു അറ്റ്മോസ്ഫിയർ അല്ലേ? ഇത് കാം ആൻഡ് ക്വയറ്റാണ്. ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല ഇന്ന്. അടിപൊളി. ഓക്കെ, സ്ഥലത്തോട്ട് വന്ന് കറങ്ങി തിരിഞ്ഞിട്ട് വരാം. ഈ സ്ഥലം ഇങ്ങനെ കയറി ഇറങ്ങിപ്പോയ എൻ്റെ മക്കളെ, അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. ഇതെന്ത് നാരങ്ങ? ഇത് ഇതുണ്ടോ നാരങ്ങ? നാരങ്ങ നിൽക്കുന്നുണ്ടോ? നാരങ്ങ ഉണ്ട്. ഇത് ഇഷ്ടം പോലെ നാരങ്ങ, നാരങ്ങ പഴുത്തെല്ലാം നാരകമാണ് കേട്ടോ. നാരങ്ങ പഴുത്തിരിക്കുന്നു. ശരിക്കും ഞങ്ങളുടെ കാറായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റാത്തത്. ശരിക്കും ഒരു നല്ല ഫോർ ബൈ ഫോർ വണ്ടിയെ വരുന്ന ആൾക്കാർക്കാണ് ഇങ്ങോട്ട് കയറി വരാം.
ഞാൻ പറഞ്ഞല്ലോ, കാറെ വരുവാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് നടന്ന് കയറുക അല്ലാതെ ഒരു രക്ഷയില്ല. ഫോർ ബൈ ഫോറേ വരുവാണെങ്കിൽ ഇതിൻ്റെ മേളിൽ കൂടെ ഓടുവോ ചാടുവോ എന്ത് വേണേലും ചെയ്യാം. കയറി വന്നു കഴിഞ്ഞാൽ ഇത് വർത്താ കേട്ടോ. അടിപൊളി സ്ഥലം, കിടുക്ക സ്ഥലം. ഇതെല്ലാം മൗണ്ടൻ്റെ ഒരു പാർട്ടായിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചേക്കും അവര്. വഴിയിലെ ട്യൂബ് ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ആ മൗണ്ടൻ്റെ ബാക്ക് സൈഡ് ഉണ്ടോ? അയ്യോ, ഇത് ഫാം എന്താണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. സാറാ അങ്ങനെ ക്ഷീണിച്ച് തള്ളിയായാലും ഇതിൻ്റെ മേളിൽ ഞങ്ങൾ വലിഞ്ഞ് കയറി. പക്ഷേ ഇത് നിങ്ങൾക്ക് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. നല്ല വ്യൂ അവരെ എടുക്കുന്നത്. നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അല്ലാതെ വളരെ പാടാ നടന്ന് കയറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇതാണ് പറയുന്നത് ഫോർ ബൈ ഫോർ വണ്ടി ഉള്ളവർക്ക് സുഖമാണെന്ന് പറയുന്നത്. കണ്ടില്ലേ, ഈ മലയും കുന്നൊക്കെ കയറി വരാം. ഫോർ ബൈ ഫോർ വണ്ടി ഇല്ലാത്ത നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ നടന്നൊക്കെ ഇതിൻ്റെ മേളിൽ കയറേണ്ട വരും. എന്നാലും കുഴപ്പമില്ല, നടന്ന് കയറിയാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് എത്തിക്കാൻ പറ്റുന്നതിലുള്ള സന്തോഷം അതാണ് ഏറ്റവും വലുത് കേട്ടോ. ശരിക്കും ഒത്തിരി നാരങ്ങയൊക്കെ ഭയങ്കരമായിട്ട് പഴുത്ത് നിൽപ്പുണ്ട് ഇവിടെ. കണ്ടോ, കണ്ടില്ലേ നാരങ്ങ എന്തുമാത്രം നാരങ്ങ അത് പഴുത്ത് നിൽക്കുന്നത് കണ്ടോ? ദേ കണ്ടോ നാരങ്ങ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ? ഞാനിങ്ങനെ നാരങ്ങ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടില്ല. ഇങ്ങനെ മഞ്ഞ കളർ നാരങ്ങയാണോ ഓറഞ്ചാണോ ഇത്? ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, വേണേ എടുത്ത് നോക്കാം. എടുത്താ പാമ്പ് പോലെ കടിക്കൂ ഇല്ലെന്ന് തോന്നുന്നു. കൊള്ളാം. ആ ഓടി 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 നമ്മുടെ പകുതി എത്തി. ഇനി നമുക്കൊരു ടണൽ ഞാൻ പറഞ്ഞ ബാക്കിയുണ്ട്. ആ ടണലും കണ്ടിട്ട് നമുക്ക് അതും കവർ ചെയ്യാം. കവർ ചെയ്ത് ഒമാൻ്റെ ബോർഡറും കവർ ചെയ്ത് അടിപൊളിയായിട്ടൊന്ന് കറങ്ങി തിരിഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കയറി വാ.
ആ വ്യൂസ് കണ്ടോ? അവിടെ കുറെ മരങ്ങൾ നിൽക്കുന്നു. നമ്മൾ ആ വഴിയാണ് ഇപ്പം വന്നേ. നല്ലൊരു കിടുക്കാച്ചി ഏരിയ. എന്നായാലും നമ്മൾ മണ്ണ് ഗുഹയും തപ്പി നടന്ന് തപ്പി നടന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പോകണം ഇനി ആ മണ്ണ് ഗുഹയുടെ ഇവിടെ എത്താൻ. നമുക്കിനി അബുദൂടെ എത്തി അതുകൂടെ കണ്ടിട്ട് പോകണം. എന്തായാലും ഇവിടം വരെ എത്തിയല്ലോ, ഒന്നും പാഴാക്കണ്ട. മാക്സിമം കവർ ചെയ്യാനുള്ള വ്യൂസുകൾ നിങ്ങളിലേക്ക് നമ്മൾ ഉറപ്പായിട്ടും എത്തിക്കുന്നതായിരിക്കും. ഈ കുത്തനെയുള്ള ഒരു കയറ്റം കയറി ഇറങ്ങി വരണമെന്ന് തോന്നുന്നു ഇനി നമ്മളവിടെ ചെല്ലാൻ. പക്ഷെ ഫോർ ബൈ ഫോർ ആയിട്ട് വരുന്നവർക്ക് ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതിപ്പം സിവിക്ക് ഇപ്പൊ ഫോർ ബൈ ഫോർ ആക്കി എന്താ ചെയ്യാ, ലേ ലഡാക്ക് പോയ ആ ഫീലാ ഇതിപ്പോ. മലയുടെ മേലൊക്കെ കേറി തിരിച്ച് ഈ വഴി കേറി വരുന്ന കാര്യം ആലോചിക്കുമ്പോഴാ ഇതിപ്പോ എങ്ങനെ കേറി വരുമോ ദൈവത്തിനറിയാം. എന്നാലും ഇറങ്ങി പോവാ, ബാക്കി അതിനെ കേറി വരുന്ന കാര്യമില്ല, അത് അപ്പം നോക്കാം. എന്നാലും കൊള്ളാം. എന്നാലും ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോയിരുന്നോ. ഞങ്ങളിപ്പോ ഇറങ്ങി പോകുന്നുണ്ട്. അടുത്ത വീഡിയോ ഇനി ഞങ്ങളെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ പരിസര പ്രാന്ത പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും കാണും. ഞങ്ങളെ തപ്പി നിങ്ങളിക്ക് പോരുന്നാൽ മതി. എന്നാലും സംഭവം കൊള്ളാം. എന്നാലും അടിച്ചു പൊളിച്ച് അടിപൊളി ഏരിയയാണ്. അടിപൊളി ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണേ, ഫോർ ബൈ ഫോർ ഉള്ളവർ നിങ്ങൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യുക, നിങ്ങളിവിടെ വരണം കേട്ടോ, മസ്റ്റായിട്ടും വരണം. കാറിൽ ഇച്ചിരി പാടാ കേട്ടോ. ഞാൻ നമ്മളെ വണ്ടി അത്ര കണ്ട് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇച്ചിരി പാടാന്ന് പറഞ്ഞത്. കാരണം ഈ വണ്ടി എന്നെ ഇപ്പം ഇതൊക്കെ എന്താ എന്നെ ഈ വണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വളരെ പതിയെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ സമയമെടുത്ത് ചെന്നാൽ. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഈ വ്യൂസ് മിസ് ചെയ്യാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ലൈഫിൽ യു എയിൽ താമസിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരിക്കലും ഇവിടെ വരണം, വന്ന് കാണണം. കാണാതിരിക്കുന്നതിന് അർത്ഥമില്ല. എനിക്കൊന്ന് പണ്ട് ഇതൊരു വെള്ളം ഏതാണ്ട് ഒഴിച്ച് പോയിക്കൊണ്ടിരുന്ന വാതി അങ്ങനെ എന്തോ സംഭവമായിരുന്നു തോന്നുന്നു കേട്ടോ. ഇവർ പറ ഞാൻ ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഒരു ഇങ്ങനെ ചെന്ന് കഴിയുമ്പോൾ ഒരു നമ്മളൊരു ആ ഒരു ഗുഹയുണ്ട്, ആ ഗുഹയുടെ അവിടെ നിന്ന് പിന്നെ നമ്മളൊരു വില്ലേജിൻ്റെ ഏരിയയിൽ എത്തുമെന്ന് അവർ പറഞ്ഞായിരുന്നു. അവിടെ നിന്ന് പിന്നെ വേറെ വഴി കണക്ട് ചെയ്യുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പം ഞങ്ങളോർത്തൊന്ന് പോയി നോക്കാം, ഇനിയിപ്പം കണക്ട് ചെയ്താലും ഇല്ലാലും ഇപ്പം എന്നാലും ഇറങ്ങിപ്പോയി, ഇനിയിപ്പം തിരിച്ച് കയറ്റം നടക്കുകയില്ല. അപ്പം നോക്കട്ടെ ഇപ്പം എവിടെ എത്തിപ്പെടുന്നതെന്ന് കണ്ടറിയാം.
അടിപൊളി വ്യൂ. ഇവരെങ്ങനെ ഇറങ്ങും ഇതിന് മേളിൽ നിന്ന്? അപ്പം നമ്മൾ നമ്മുടെ ഗുഹയുടെ അടുത്ത് എത്തിയേക്കുവാണ്. ഇനിയുള്ളതൊരു വില്ലേജും അതിൻ്റെ കുറച്ച് ബാക്കി കാര്യങ്ങളേ ഉള്ളൂ. അതുകൂടെ കവറപ്പ് ചെയ്തിട്ട് നമുക്ക് ഇനി കറങ്ങി തിരിഞ്ഞ് ഇവിടെ khorfakkan വിടാനുള്ള സമയമായി. ഇനി അടുത്ത വീഡിയോയിൽ. ഓക്കെ, അങ്ങനെ നമ്മൾ ഓടി നമ്മുടെ കേവ് കഴിഞ്ഞു. കേവ് കഴിഞ്ഞ് അടുത്ത ഞാൻ പറഞ്ഞത് ഷീഷ് വില്ലേജാണ്. അങ്ങനെ ഓടി നമ്മളിപ്പോൾ ഷീഷ് വില്ലേജിൽ എത്തിയേക്കുവാണ്. ഈ കാണുന്നതാണ് ഷീഷ് വില്ലേജ്. നമ്മൾ ഇനി ഇതിൻ്റെ ഇത് ഈ ഷീഷ് വില്ലേജ് ഇതിൻ്റെ അകത്തൂടെ കയറി എൻട്രി കയറി ഇറങ്ങി വന്ന് നമ്മൾ ഇറങ്ങുന്നത് ഒമാൻ്റെ ഒരു ഒരു സർട്ടൺ ബോർഡർ ഏരിയ ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്കിനി പോകാൻ പറ്റില്ല. ഷീഷ് വില്ലേജ് കയറാം, വില്ലേജിലെ കാഴ്ചകൾ കാണാം. വില്ലേജിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് oman ബോർഡറോടെ ആ ബോർഡറിൻ്റെ അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം. എടുത്തിട്ട് നമുക്ക് കറങ്ങി തിരിഞ്ഞ് നമുക്കിനി തിരിച്ചു വരാം. ഓക്കെ ഓക്കെ നമുക്കിനി ഷീഷ് വില്ലേജ് കാണാം. ഇപ്പം എല്ലാവരും വാ, നമുക്കിനി ഷീഷ് വില്ലേജ് കണ്ട് കറങ്ങി. വണ്ടിയാണ് കച്ച റോഡിൽ കൂടെ ഓടി വണ്ടി ഒരു പരുവായിരിക്കുക. കാരണം ശരിക്കും ഞാൻ ഒരിക്കലും കാറ് പ്രിഫർ ചെയ്യില്ല കേട്ടോ. ഞാൻ കാ നിങ്ങളൊരു കാറായിട്ട് ഇതിലെ വരാൻ ഞാൻ പ്രിഫർ ചെയ്യില്ല. ബെറ്റർ ഒരു ഫോർ വീൽ ഡ്രൈവ് വണ്ടി തന്നെ വേണമെന്നില്ല, പക്ഷേ ഒരു കുറച്ച് ഹൈറ്റുള്ള വണ്ടിയായിട്ട് വരുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നിങ്ങൾക്കും എളുപ്പമായിരിക്കും വന്ന് പോകാൻ. കാറ് ഒത്തിരി സമയം എടുക്കും. നമ്മൾ ഈ കച്ച റോഡിൽ കൂടെ കയറി ഇറങ്ങി വരുമ്പോഴത്തേക്ക് റോഡ് ക്ലിയർ അല്ല, ഒന്ന് കയറി ഇറങ്ങി വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കിനി ആ വില്ലേജ് കൂടെ കണ്ട്, എന്നാലും വന്ന സ്ഥിതിക്ക് ഇനി വില്ലേജ് കൂടെ കണ്ട് കവർ ചെയ്ത് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വില്ലേജിലോട്ട് കയറുകയാണ് കേട്ടോ. ഇനി ഷീഷ് വില്ലേജ് നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നല്ല ഈ സ്ഥലത്ത് ഇതിനകത്തോട്ട് ഇനി കയറി നമ്മളിനി നേരെ ആ ബോർഡർ ഏരിയ കറങ്ങി തിരിഞ്ഞ് വരാനാണ് പോകുന്നത്. നമുക്ക് കണ്ട് ഈ വഴി തന്നെ കണ്ടു കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് അറിയാം അത്യാവശ്യം നല്ല വഴികൾ അല്ല, കച്ചയാണ്. കല്ലും മണ്ണും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കുഴപ്പമില്ല, സംഭവം രസമാണ്. നല്ലൊരു പുതിയൊരു അനുഭവമായിരിക്കും ഇതുവഴിയുള്ള ഡ്രൈവ്. ഇവിടെ ആയിരുന്നു പണ്ട്, ഇവിടെ വില്ലേജാണ്. ഇവിടെ ദൈവ വീടുകളും ഇപ്പം ഇവിടെ നല്ല ആ ഓക്കെ ഇവിടുന്ന് റോഡ് നല്ലതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതാ വില്ലേജ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഷീഷ് വില്ലേജ് ആയി കാണുന്നത്. നമ്മളിപ്പോൾ ഓൾറെഡി എത്തിയേക്കാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിപ്പോൾ കാണുന്ന പോലെ അതിരുകളൊക്കെ എല്ലാം കെട്ടിത്തിരിച്ച് മതിലുകളും കാര്യങ്ങളും ഉള്ള ഷീഷ് വില്ലേജിൽ നമ്മളിപ്പോൾ എത്തിയേക്കാണ്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഇവിടുത്തെ കിലോമീറ്റർ റോഡായാലും കറക്റ്റ് തിരിച്ച് അവർ അല്ലേ പ്രാർത്ഥന ഇടാം. അപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് അവർക്ക് നല്ല നല്ല രീതിയിൽ നമ്മുടെ ആൾ ആൾക്കാരെല്ലാം ഒന്ന് കാണട്ടെ. ശരിക്കും അതിൻ്റെ പുറത്തോട്ട് എടുക്കുക, വെളിയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് കാണുമെന്ന് തോന്നുന്നു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഈ ഇവിടെ. നമ്മുടെ നാട്ടിൽ നമ്മുടെ വയനാടോ ആ ഏരിയയിലൊക്കെ പോയി വരുന്നൊരു ഫീൽ ഉണ്ടല്ലേ. അങ്ങനെ ഷീഷ് വില്ലേജിൽ കൂടെ നമ്മൾ യാത്ര തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് സമയമായിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ഒമാൻ ബോർഡറിലെത്തും. ഒമാൻ ബോർഡറിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ചീമ്പൂമ്പ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് ഇനി അങ്ങോട്ട് കയറാൻ പറ്റില്ല. പിന്നെ അവിടുന്ന് തിരിച്ചു വരേണ്ടി വരും. ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി തന്നെ ഉണ്ട്. അപ്പം ആ കമ്മ്യൂണിറ്റി വഴി കയറി നമുക്ക് ഇവിടുന്ന് ഒരു പുതിയ വഴിയും കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് khorfakkan ഇൽ വന്നിറങ്ങാൻ പറ്റുന്നൊരു വഴികളാണെന്ന് തോന്നുന്നു. ഇത് ഏതാ ഒരു ഹെൽത്ത് സെൻ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു കമ്മ്യൂണിറ്റി ഏരിയ കേട്ടോ. ഇവിടെ ഞാനോർത്ത് ആ കച്ച റോഡ് ഇവിടെ വന്നിട്ട് ഇത്ര ഉള്ളിൽ മാത്രം ഇങ്ങനെ നല്ല ടാറിട്ട റോഡും അതിനൊരു കഫറ്റീരിയ ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ ഓപ്പൺ അല്ലേ, ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ഫോർ തന്നെ. ഇവിടെ മനുഷ്യവാസമൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഒരു മനുഷ്യനെ പോലും കാണുന്നില്ലല്ലോ. പിന്നെ ആ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വില്ലാസാണ് കൂടുതൽ ഈ ഏരിയയിൽ കാണുന്നത്. ആൾക്കാരുണ്ട്, ജനവാസമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല. സംഭവം എന്നാലും അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പം ചാടാൻ പോവാ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ആ ബോർഡർ എത്തും. സിവിൽ ഡിഫൻസ് സ്റ്റേഷൻ കഴിഞ്ഞ് ദേണ്ട് ആഹാ അതെ ഒമാൻ്റെ ഫ്ലാഗ് എത്തി. ഒമാൻ്റെ ഫ്ലാഗ് ഇതേ കണ്ടോ, ഒമാൻ്റെ ഫ്ലാഗാണ് ഈ കാണുന്നത്. ഒമാൻ്റെ ഫ്ലാഗ് കണ്ടോ, ഇത് ഒമാൻ്റെ ഫ്ലാഗ്. അപ്പോൾ നമ്മൾ ഒഫീഷ്യലി ഒമാൻ്റെ സ്ഥലത്ത് കയറി. ഇനി ഇവിടെ ഒരു പാർക്കിൽ കയറുക, ഇവിടുന്ന് കറങ്ങി തിരിഞ്ഞ് ഈ വഴി എങ്ങോട്ടാ പോകുന്നേ? ഇപ്പം നമ്മൾ ഒമാനിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി, കൊള്ളാലോ ഈ സ്ഥലം. പാർക്കാന്ന് തോന്നുന്നു, പാർക്കുണ്ട് കേട്ടോ. പിള്ളേരെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നൊന്ന് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. ഇതൊരു പാർക്ക് ആണ്. ഈ വഴി എനിക്കൊന്ന് കണക്ട് ചെയ്ത് ഇറങ്ങുന്നത് khorfakkan ആ ഏരിയയിലോട്ടാന്ന് തോന്നുന്നു കേട്ടോ. ആക്ച്വലി നമ്മളിപ്പോൾ ഒമാനിലാണ് ശരിക്കും പറഞ്ഞാൽ. വാഹനങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ച് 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 ഇതാണ്ട് ഒമാനിൽ.